കടൽ കാണാത്ത ചെറുമീനുകൾ, വർഗീസ് നർക്കിലക്കാട്. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കടൽ കാണാത്ത ചെറുമീനുകൾ എന്ന പുസ്തകമാണ്. അത് എഴുതിയിട്ടുള്ളത് എൻ്റെ സുഹൃത്തും കൂടിയായ ശ്രീ വർഗീസ് നർക്കിലക്കാട് മാസ്റ്ററാണ്. അപ്പോൾ നേരെ കഥയിലേക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കഥാസമാഹാരത്തെക്കുറിച്ച് ഡോക്ടർ സോമൻ കടലൂർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. മനുഷ്യ യാഥാർത്ഥ്യത്തിന്റെ വൻ സ്രാവുകളല്ല, മറിച്ച് ജീവിതമാകുന്ന കടലിലെ പരൽമീനുകളുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും അതിജീവനവുമാണ് ഈ കഥാകാരന്റെ കാഴ്ചവട്ടത്തിൽ ഉള്ളത്. അവിടെ കാണുന്ന സാധാരണക്കാരുടെ സങ്കടങ്ങളും നിസ്സഹായരുടെ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഇവിടെ കഥകളായി മാറുന്നു. ഇനി കഥാകാരനെ കുറിച്ച് അറിയണ്ടേ? വർഗീസ് നർക്കിലക്കാടിന്റെ ജനനം കാസർഗോഡ് ജില്ലയിലെ വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ നർക്കിലക്കാട് എന്ന സുന്ദരമായ ഗ്രാമത്തിലാണ്. അച്ഛൻ മത്യാസ്, അമ്മ മറിയമ്മ. ഇളയ മകനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജനനം. M G M U P school Kottamala, V K N S higher secondary school Varakkad, E K Nayanar memorial government college Elerithattu, government college Kasaragod, M V J college Bangalore എന്നിവിടങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. നിലവിൽ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനാണ്, അതായത് കുന്നുംകൈ എ യു പി സ്കൂളിൻ്റെ. ചെറുകഥകളും ചിത്രീകരണങ്ങളും പുസ്തകങ്ങളിലും മാസികകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. അധ്യാപക കഥാരചനാ മത്സരങ്ങളിൽ സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. ഭാര്യ ജാസ്മിൻ വർഗീസ്, രണ്ട് പെൺമക്കളാണ്, ജസ്ലിൻ വർഗീസ്, ഷെർലിൻ വർഗീസ്. വിലാസം: വർഗീസ് സി എം ചാലുങ്കൽ, മാർനാടം, കോട്ടമല, പോസ്റ്റ് നീലേശ്വരം വഴി, കാസർഗോഡ് ജില്ല. മൊബൈൽ നമ്പർ പറയാം: ഒമ്പത് ഏഴ് നാല് ഏഴ് ഒമ്പത് രണ്ട് എട്ട് മൂന്ന് എട്ട് മൂന്ന്. ജീവിതാനുഭവങ്ങളുടെ നേർചിത്രീകരണമാണ് ഈ കഥകൾ. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് പുസ്തകവണ്ടിയാണ്. രാജ്യത്ത് എവിടെയായാലും ആവശ്യപ്പെടുന്ന ഏത് പുസ്തകവും ലഭ്യതയ്ക്കനുസരിച്ച് പരമാവധി വേഗത്തിൽ വായനക്കാരിലേക്ക് നേരിട്ടെത്തിക്കുന്ന സംരംഭമാണ് പുസ്തകവണ്ടി. അപ്പോൾ പുസ്തകവണ്ടി പബ്ലിക്കേഷൻസാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ കഥാസമാഹാരം എഴുതുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പുസ്തകം തുടങ്ങുന്നത്. ചെറുമീനുകൾ വരവായി. ഡിഗ്രി പഠനകാലത്ത് അദ്ദേഹത്തിന്റെ ഡിഗ്രി പഠനകാലത്ത് ചെറിയ തോതിൽ എഴുതിയിരുന്നെങ്കിലും പിന്നീടുള്ള ജീവിതയാത്രയിൽ വഴിയിലെവിടെയോ മറന്നുവെച്ച കഥകളുടെ ചെപ്പ് വീണ്ടും തുറക്കാനൊരു കോവിഡ് കാലം വേണ്ടി വന്നത്രേ.
സുഹൃത്തുക്കൾ ഇവയെ ഒരു പുസ്തകമാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ഈ ഒരു കടൽ കാണാത്ത ചെറുമീനുകൾ എന്ന പുസ്തകം പ്രസിദ്ധീകരണത്തിനായി കൊടുത്തതും പ്രസിദ്ധീകരിച്ച് വന്നതും. ഈ പുസ്തകത്തിന്റെ കവർ ചിത്രം വരച്ചത് പ്രശസ്ത ചിത്രകാരനും ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ എൻ്റെ സുഹൃത്തും കൂടിയായ ശ്രീ ജഗദീഷ് പാലയാട്ടാണ്. ഒരുപാട് പേർ ഈ പുസ്തകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കുള്ള നന്ദി അദ്ദേഹം പേജുകളിൽ കുറിച്ചിട്ടിട്ടും ഉണ്ട്. ഈ ഒരു പുസ്തകത്തിന് അവതാരിക എഴുതിയിട്ടുള്ളത് ഡോക്ടർ സോമൻ കടലൂരാണ്. കഥയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നു: നർമ്മവും ലളിതവുമായ ആഖ്യാന രീതികളും സ്വകീയമായ ഉൾക്കാഴ്ചകളുമുള്ള ഒരു എഴുത്തുകാരന്റെ ഭാവനകൾ മഴവിൽ ശോഭയോടെ ആവിഷ്കൃതമാവുന്ന കഥാലോകമാണ് വർഗീസിൻ്റേത്. സമകാലിക കഥ ആവിഷ്കരിക്കാൻ മടിച്ചതോ അല്ലെങ്കിൽ വിട്ടുപോയതോ ആയ വൈവിധ്യപൂർണമായ യാഥാർത്ഥ്യങ്ങളെ മർമ്മസ്പർശിയായ ആഖ്യാന വൈഭവം കൊണ്ടും ഭാഷാ സാരല്യം കൊണ്ടും നിർമ്മിച്ചിരിക്കുന്ന ഈ രചനകൾ ആസ്വാദകർക്ക് പ്രിയങ്കരമാവുമെന്ന് ഉറപ്പാണെന്ന് അദ്ദേഹം അവതാരികയിൽ എഴുതിയിരിക്കുന്നു. കാലത്തെ കൊത്തിവെച്ച സമാഹാരമാണിത്, കഥകളുടെ സമാഹാരമാണിത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഈ ഒരു പുസ്തകത്തിൽ മുപ്പത്തിമൂന്നോളം കഥകളുണ്ട്. ഇലക്ഷൻ ഡ്യൂട്ടി, നിറമിഴികളോടെ, മാഷ്, വീണ്ടും ചില ഇലക്ഷൻ വിശേഷങ്ങൾ, സബ്സ്ക്രൈബർ തിരക്കിലാണ്, ഒരു കാസർഗോഡൻ അപാരത, സ്പിരിറ്റ്, പ്രണയമഴ, ഒരു ടു സ്റ്റാർ തട്ടുകട, one zero, lockdown, virus, hotspot, oxygen challenge, അങ്ങനെ പോകുന്നു കഥകൾ. ആദ്യത്തെ കഥയായ ഇലക്ഷൻ ഡ്യൂട്ടിയിലെ ജെസ്സി ടീച്ചറെ ആരും അത്ര പെട്ടെന്ന് മറക്കുകയില്ല. ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്നും രക്ഷപ്പെട്ടു പോന്ന ജെസ്സി ടീച്ചർക്ക് എട്ടിൻ്റെ പണി കിട്ടിയ ഒരു കഥയാണ് ഇലക്ഷൻ ഡ്യൂട്ടി എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥ. കാസർഗോഡൻ അപാരത എന്ന കഥ വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു നർമ്മബോധം നമുക്ക് ശരിക്കും അനുഭവിക്കാൻ കഴിയും. അതിൽ ഡോളറും രൂപയും ഒക്കെ തമ്മിലുള്ള കെട്ടുപിണയൽ നമുക്ക് നമ്മുടെ ഉള്ളിലെ ടെൻഷനൊക്കെ അകറ്റി നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ലോകത്തേക്ക് കൊണ്ടുപോകും. അത്തരമൊരു കഥയാണത്. ഒരു കാസർഗോഡൻ അപാരതയും ആ അപാരതയിലെ ഏലിയാമ്മ ചേട്ടത്തിയും മറക്കാൻ കഴിയുകയില്ല. സ്പിരിറ്റ് എന്ന കഥയിലെ സാഹിത്യം അതൊരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. നോക്കൂ, കണ്ണാടി വളവിലെ മണ്ണിന് അന്നും നല്ല നനവായിരുന്നു. മഞ്ഞുതുള്ളികളുടെ നേർത്ത പാളി അവിടെ നിന്നും എടുത്തുമാറ്റാൻ സൂര്യൻ മറന്നുപോയി. ആഹാ, എത്ര സുന്ദരമായ വരികളല്ലേ! തെങ്ങോലകൾക്കിടയിലൂടെ അരിച്ചിറങ്ങിയ പ്രകാശകിരണങ്ങൾ വെള്ളിനൂലുകൾ പോലെ അങ്ങിങ്ങായി തിളങ്ങി നിൽക്കുന്നുണ്ട്. പഞ്ചായത്ത് റോഡിലെ വലിയ വളവിൽ പണി പൂർത്തിയാവാത്ത ഓവിചാലിൽ ഒരാത്മാവ് കിടക്കുന്നുണ്ട്. എത്ര സുന്ദരമാണ് ആ വരികൾ.
കൂട്ടത്തിൽ പ്രണയമഴ എന്ന കഥ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അതിലെ ചില വരികൾ നോക്കൂ. എൻ്റെ പ്രിയേ, നീ സുന്ദരി തന്നെ. നിന്റെ മൂടുപടത്തിൻ നടുവേ നിന്റെ കണ്ണ് പ്രാവിൻ കണ്ണുപോലെ ഇരിക്കുന്നു. നിന്റെ തലമുടി ഗിലെയാദ് മലഞ്ചെരുവിൽ കിടക്കുന്ന കോലാട്ടിൻ കൂട്ടം പോലെയാകുന്നു. മഴ പെയ്തു തീരരുതേ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് നോക്കി. പിന്നെ നമുക്ക് കാണാം ഗോപാലേട്ടനും അതേപോലെ തന്നെ കുര്യൻ ചേട്ടനുമൊക്കെയുള്ള ടു സ്റ്റാർ, ഒരു ടു സ്റ്റാർ തട്ടുകട. ഒരു വലിയ ആശയം ഒളിഞ്ഞിരിക്കുന്ന ചെറിയ കഥ. അതാണ് അദ്ദേഹത്തിൻ്റെ കഥകളുടെ പ്രത്യേകത. അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന സാധാരണ സംഭവങ്ങളാണ്. കടൽ കാണാത്ത ചെറുമീനുകളെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ. സാധാരണക്കാരുടെ ഇടയിലെ സാധാരണ കഥകൾ. അത് ഒട്ടും നമ്മളെ ബോറടിപ്പിക്കാതെ പിന്നെയും പിന്നെയും വായിക്കാൻ തോന്നുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. പറയാൻ ബാക്കി വെച്ചത് എന്ന കഥയാണ് എനിക്കൊരുപാട് ഇഷ്ടമായത്. ഈ മയിൽപീലി ആകാശം കാണേണ്ട, കണ്ടാൽ അത് പ്രസവിക്കില്ല. അത് മയിൽപീലി കണ്ണുള്ള പെൺകുട്ടി എന്ന കഥയിലേതാണ്. അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്താ ഇന്ന് രാവിലെ ഒരു ചായ പോലും വേണ്ടേ? സമയം എത്രയാണെന്ന് നോക്കിയേ. ജാസ്മിന്റെ ശബ്ദം എന്നെ ഉറക്കത്തിൽ നിന്നുണർത്തി. കണ്ണുകൾ തുറന്നു. ചായക്കോപ്പിയിൽ നിന്നുയർന്ന ചൂട് മെല്ലെ റൂമിൽ നിറഞ്ഞു. വെയിൽ പോലും കയറി വരാൻ മടിച്ചു നിന്ന ആ റൂമിലേക്ക്, ഞങ്ങൾക്കിടയിലേക്ക് എവിടെ നിന്നോ ഒരു മയിൽപ്പീലി വന്നു വീണു. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തിളങ്ങുന്ന കണ്ണുകളുള്ള ഒരു മയിൽപ്പീലി. എത്ര സുന്ദരമായ എഴുത്ത്. കഥാകാരനെ കാണണ്ടേ? വർഗീസ് മാസ്റ്റർ. പ്രശസ്ത ചിത്രകാരനായ ജഗദീഷ് പാലയാട്ടിൻ്റെ വര, കടൽ കാണാത്ത ചെറുമീനുകൾ.